പാണാവള്ളി ദാറുൽ ഹികമിൻ്റെ ആഭിമുഖ്യത്തിൽ ഉറൂസ് മുബാറക്കും പ്രാർത്ഥനാ സംഗമവും ജൂൺ 9ന് നടക്കും.
വിദ്യാഭ്യാസ സാന്ത്വന സേവന പ്രവർത്തന രംഗത്ത് സ്തുത്യർഹങ്ങളായ സേവനങ്ങൾ സമർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന മഹത്തായ സ്ഥാപനമാണ് ദാറുൽ ഹിക്കം. ദാറുൽ ഹിക്കം എന്ന നമ്മുടെ സ്ഥാപനത്തിൻ്റെ ആത്മീയ ഗുരു എല്ലാമെല്ലാമായ പാണാവള്ളി ഷെയ്ഖ് യൂസുഫ് അൽ ഖാദരി അവരുടെ 25-ാം ആണ്ട് നേർച്ച ഉറൂസ് മുബാറക്ക് ഈ വരുന്ന 2025 ജൂൺ 9 തിങ്കളാഴ്ച രാവിലെ മുതൽ പാണാവള്ളിയിൽ വെച്ച് നടത്തപ്പെടുകയാണ്. പ്രത്യേകിച്ച് സ്കൂളൊക്കെ തുറക്കുന്ന സമയം, അതുപോലെ പരിശുദ്ധമായ പെരുന്നാൾ കടന്നു വരുന്ന സമയത്ത് ഭക്ഷണമില്ലാതെ പ്രയാസപ്പെടുന്നവരെ കണ്ടെത്തി അവർക്ക് ഭക്ഷണം നൽകുന്ന റേഷൻ പദ്ധതി നമ്മുടെ ഇതിൻ്റെ ഭാഗമായി നടന്നു വരുന്നു. വളരെ പ്രയാസം അനുഭവിക്കുന്ന സ്ഥലങ്ങളിൽ കുടിവെള്ളത്തിൻ്റെ പ്രശ്നങ്ങൾ നേരിടുന്ന പ്രദേശങ്ങൾ കണ്ടെത്തി നമ്മുടെ കുടിവെള്ള പദ്ധതിയും ഇതിൻ്റെ ഭാഗമായി നടന്നു വരികയാണ്. വളരെ പ്രയാസം അനുഭവിക്കുന്ന രോഗികൾ കണ്ടെത്തി അവർക്ക് ചികിത്സാ സഹായം, അതുപോലെ ഫീൽഡിൽ ഇറങ്ങി ഓരോരുത്തരുടെയും വീട് വീടാന്തരം കയറി ഇറങ്ങി ഡോർ ടു ഡോർ എന്ന രൂപത്തിൽ കൃത്യമായൊരു പദ്ധതി നമ്മുടെ ഈ സംവിധാനത്തിൻ്റെ കീഴിൽ നടന്നു വരികയാണ്.
പാണാവള്ളി ദാറുൽ ഹികമിൻ്റെ ആഭിമുഖ്യത്തിൽ ആത്മീയ പണ്ഡിതൻ ശൈഖ് യൂസുഫുൽ ഖാദ്രിയുടെ 25-ാമത് ഉറൂസ് മുബാറക് ജൂൺ 9 തിങ്കളാഴ്ച നടക്കും. ഉറൂസിന്റെ ഭാഗമായി കേരളത്തിനകത്തും പുറത്തും ഒരു മാസം നീണ്ടു നിൽക്കുന്ന വിവിധ കർമ്മ പരിപാടികൾക്ക് തുടക്കം കുറിക്കും. വിദ്യാഭ്യാസ സഹായം, റേഷൻ പദ്ധതി, കുടിവെള്ള പദ്ധതി, ചികിത്സാ സഹായം, രോഗി സന്ദർശനം, ലഹരിവിരുദ്ധ ബോധവൽക്കരണം, അന്നദാനം, പ്രാർത്ഥനാ സംഗമം തുടങ്ങിയവ സംഘടിപ്പിക്കും. ദാറുൽ ഹിക്കം ക്യാമ്പസിൽ രാവിലെ 7:30-ന് അരൂർ വടുതല മഹല്ല് സംയുക്ത ഖാളി സയ്യിദ് PMS തങ്ങൾ പതാക ഉയർത്തും. തുടർന്ന് നടക്കുന്ന സമ്മേളനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറി പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. 10 മണി മുതൽ നടക്കുന്ന പഠന ക്ലാസ്സിൽ അബ്ദുൽ നസീർ അഹ്സനി ഒളവട്ടൂർ, അബ്ദുൽ റഷീദ് സഖാഫി ഏലംകുളം എന്നിവർ നേതൃത്വം നൽകും. വൈകുന്നേരം 3 മണി മുതൽ നടക്കുന്ന മനാബിക് പാരായണത്തിന് ഹാഫിൾ കമറുദ്ദീൻ എറണാകുളം നേതൃത്വം നൽകും. വൈകിട്ട് 5-ന് നടക്കുന്ന പ്രാർത്ഥനാ സംഗമത്തിൽ MI Abdulla Musliyar അധ്യക്ഷത വഹിക്കും. PSK Moidu Saqafi Madavana അനുസ്മരണ പ്രഭാഷണം നടത്തും. സയ്യിദ് ശിഹാബുദ്ദീൻ അഹ്സനി കല്ലറയ്ക്കൽ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. KA Mustafa Saqafi, HA Ahmed Saqafi Chandiroor എന്നിവർ സംസാരിക്കും.
കേരളത്തിനകത്തും പുറത്തും കേരളം, തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നും, പ്രത്യേകിച്ച് ദാറുൽ ഹിക്കം സ്ഥിതി ചെയ്യുന്ന പാണാവള്ളി പഞ്ചായത്തും ആലപ്പുഴ ജില്ലയിൽ നിന്നും ഒരുപാട് ആളുകൾ ആ സംഗമത്തിൽ ഒരുമിച്ച് കൂടുകയാണ്. ഇതെല്ലാം നടക്കുന്നത് 15 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഫസ്റ്റ് സ്റ്റാർട്ടപ്പ് എന്ന രീതിയിൽ ആലപ്പുഴ ജില്ലയിൽ തികച്ചും സൗജന്യമായി മതസമന്വയ വിദ്യാഭ്യാസം ആവിഷ്കരിച്ച് അതിൻ്റെ 15 വർഷങ്ങൾ പൂർത്തിയാക്കി. നിങ്ങൾക്കെല്ലാവർക്കും ഓർമ്മയുണ്ടാകുന്നത് പോലെ കഴിഞ്ഞൊരു വർഷം നാം ഈ സ്ഥലത്ത് പത്രസമ്മേളനം നടത്തിയതാണ്. 150ഓളം പണ്ഡിതന്മാരെ സമുദായത്തിന്, സമൂഹത്തിന് സമർപ്പിക്കാൻ സാധിച്ചതോടുകൂടെ ഏകദേശം 30ഓളം ഖുർആൻ മനപ്പാഠമാക്കിയ യുവ പണ്ഡിതരെയും കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലെല്ലാം പ്രാക്ടീസ് ചെയ്യുന്നതോടുകൂടെ നിസ്തുല്യമായ പ്രവർത്തനങ്ങൾ, വിദ്യാഭ്യാസം, സേവന, എല്ലാവിധ പദ്ധതികൾ, എല്ലാവിധ പ്രവർത്തനങ്ങൾ വളരെ കൃത്യമായ ബോധ്യത്തോടുകൂടെ ജില്ലയിൽ അകത്തും പുറത്തും നടത്തിക്കൊണ്ടിരിക്കുന്ന ദാറുൽ ഹിക്കമാണ് ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത്.